കോഴിക്കോട് നഗരത്തിലെ വഴിയോര കച്ചവടക്കാർക്ക് ഇനി മുതൽ തിരിച്ചറിയൽ കാർഡും. നഗരത്തിലെ വഴിയോര കച്ചവടക്കാർക്ക് ഔദ്യോഗിക അംഗീകാരം കൊടുത്ത് പുനരധിവസിപ്പിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. പദ്ധതി മന്ത്രി എം.ബി. രാജേഷ് ഇന്ന് ഉദ്ഘാടനം ചെയ്യും.
കോഴിക്കോട് നഗരത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത വഴിയോര കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കുകയാണ് കോർപ്പറേഷൻ. കച്ചവടക്കാർക്ക് ഔദ്യോഗിക മുഖം നൽകി പുനരധിവാസം നടത്തുക എന്നതാണ് ലക്ഷ്യം. ഒപ്പം നഗരത്തിലെ ഗതാഗത പ്രശ്നങ്ങളെ പരിഹരിച്ച് പൊതുജനസഞ്ചാരം സുഗമമാക്കുക എന്നതും കോർപ്പറേഷൻ ലക്ഷ്യമിടുന്നു. നഗരസഭ കണ്ടെത്തിയ 16 വെൻഡിംഗ് സോണുകളിൽ കച്ചവടക്കാരെ ഏകോപിപ്പിക്കാനും എളുപ്പത്തിൽ ഉപഭോക്താക്കൾക്ക് എത്തിച്ചേരാനും സാധിക്കും.
കോഴിക്കോട് കോർപ്പറേഷൻ്റെ ഉള്ളിൽ 16 സ്ഥലങ്ങളിൽ വെൻഡിങ് സോൺ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ സ്ഥലങ്ങളിലേക്ക് ഇവരെ നമ്മൾ വിന്യസിക്കും. കൂടാതെ കുറച്ചുകൂടി വെൻഡിങ് സോണെ, അതായത് വെൻഡിങ് നിരോധിക്കപ്പെട്ട സ്ഥലങ്ങൾ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടതുണ്ട്. നിയന്ത്രിതമായിട്ട് നമുക്ക് വെൻഡിങ് സോണായി ഉപയോഗിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളും നമുക്ക് കണ്ടുപിടിക്കേണ്ടതുണ്ട്. അതിൻ്റെ പ്രവൃത്തി ഇപ്പോൾ നടന്നു വരുന്നു. 2 മാസത്തോടു കൂടി അതും ഏതാണ്ട് പൂർത്തിയാവും.
കോർപ്പറേഷൻ 1952 പേർക്കാണ് തിരിച്ചറിയൽ കാർഡ് നൽകുന്നത്. കാർഡുകളുടെ വിതരണം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷാണ് നിർവഹിക്കുക. Kairali News, Kozhikode.